നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാലിഗയിലെ റഫറിയിങ് സിസ്റ്റത്തിനെതിരെ റയൽ മാഡ്രിഡ് കൊടുത്ത പരാതി വലിയ രൂപത്തിൽ ചർച്ചയായിരുന്നു. ആ ലെറ്ററുമായി ബന്ധപ്പെട്ട് ചില ക്ലബ്ബുകളൊക്കെ റയലിനെതിരെ നിലപാടെടുത്ത് രംഗത്ത് വന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ മറ്റ് ക്ലബ്ബുകളും റഫറിയിങ്ങിനെതിരെ സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്നു. ഇന്നലെ Alaves vs Leganes മത്സരം മൂന്നേ മൂന്നിന്റെ സമനില. കളിക്ക് ശേഷം ഇതാ കൃത്യമായിട്ട് അലാവസും റഫറിയിങ്ങിനെതിരെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിരിക്കുന്നു. അവർ Deportivo Alaves express its total disagreement with certain refereeing decision that it has been subjected to this season. ഈ സീസണിലെ ചില റഫറിംഗ് ഡിസിഷനിൽ ഡിപ്പോർട്ടീവോ അലാവസിന് ശക്തമായിട്ടുള്ള എതിർപ്പുണ്ട്, ഡിസഗ്രിമെന്റ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സ്റ്റേറ്റ്മെന്റ്, ഒഫീഷ്യൽ കമ്മ്യൂണിക്കേഷൻ അവർ പുറത്തുവിടുന്നത്. ആഹ് എന്നിട്ട് ഒരു ഫോർമൽ കംപ്ലൈന്റ് റിലവന്റ് അതോറിറ്റീസിൽ ഈ വിഷയത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും സ്റ്റേറ്റ്മെന്റിൽ പറയുന്നു. ആഹ് അതുപോലെ തന്നെ ഡിഫറെന്റ് റഫറിങ് ക്രൈറ്റീരിയ പല കീ ആയിട്ടുള്ള മാച്ചുകളിലും എടുക്കുന്നത് തീർച്ചയായിട്ടും റിസൾട്ടിനെ, കളിയുടെ റിസൾട്ടിനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ട്. അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ ടീമും ഞങ്ങളുടെ ഫാൻസും ഒരു ഈക്വൽ ടേംസിലുള്ള കോമ്പറ്റീഷനാണ് ആഗ്രഹിക്കുന്നത്. അതാണ് ഞങ്ങൾ വാല്യൂ ചെയ്യുന്നത്. ഞങ്ങളുടെ ഹോണറിനെ ഡിഫെൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഞങ്ങളുടെ ഫൈറ്റ് തുടരും. ഡിപ്പോർട്ടീവോ അലാവസിന് വേണ്ടിയിട്ടും ഫാൻസിന് വേണ്ടിയിട്ടും ആ, ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്നു എന്ന് കൃത്യമായിട്ട് അവർ പറയുകയാണ്. ചുരുക്കത്തിൽ റഫറിമാരുടെ തെറ്റായ തീരുമാനം തങ്ങളുടെ ടീമിന്റെ കളിയെ ബാധിക്കുന്നു എന്ന് കണ്ടപ്പോൾ ഡിപ്പോർട്ടീവോ അലാവസും ഇതാ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിരിക്കുകയാണ്. ലാലിഗയിലെ ക്ലബ്ബുകൾ അന്ന് റയൽ എന്ന് പറഞ്ഞാൽ രണ്ട് കളികൾക്ക് മുമ്പാ റയൽ ഒരു ലെറ്റർ അയച്ചപ്പോൾ എല്ലാവരും കൂടെ റയലിനെ പണിഷ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വരുന്നൊരു കാഴ്ച കണ്ടിരുന്നു. ഇപ്പോൾ ഓരോരുത്തരായിട്ട് പുറത്തേക്ക് വരികയാണ്. ലാലിഗയിലെ റഫറിംഗ് സിസ്റ്റം പ്രശ്നമാണ് എന്നുള്ളത് ഇപ്പോൾ വെളിവാക്കപ്പെടുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.